LAW HOUSE-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് അർജുന് വേണ്ടി തെരച്ചിൽ നടത്തുന്ന സമയത്ത് ഏറ്റവും അവസാനം അർജുനെ കണ്ടെത്തുന്ന വേളയിൽ മനാഫ് നടത്തിയ റിപ്പോർട്ടർ ടി വിയിൽ നടത്തിയ ഒരു പരാമർശത്തെക്കുറിച്ചാണ്, അതിന്റെ നിയമ പിൻബലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്.
ഞാൻ കലക്ടറോട് തന്നെ പലവട്ടം പറഞ്ഞിരിക്കണ എഫ് ഐ ആർ ക്ലോസ് ചെയ്യാൻ പറഞ്ഞ് നേരിട്ട് എന്നോട് പറഞ്ഞതാണ്, വേണമെങ്കിൽ അതിന്റെ ഡോക്യുമെന്റ്സ് നമ്മൾ റെഡിയാക്കി തരാം, മനാഫിന് പുതിയ ഇൻഷുറൻസ്, പുതിയ വണ്ടി കിട്ടാനുള്ള ഇൻഷുറൻസിന്റെ പണി നമ്മൾ ചെയ്തുതരാം. ഞാൻ പറഞ്ഞു, നിങ്ങൾ എനിക്കൊരു കാര്യം ചെയ്താൽ എനിക്ക് എന്റെ അർജുന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് തന്നാളി, എനിക്കതാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഭാഗത്തുനിന്ന് എന്താ പറഞ്ഞാൽ ഓരോ ഫാമിലിക്ക് ആരെന്ത് കൊടുത്തു കഴിഞ്ഞാലും അതിനൊരു പരിധിയുണ്ട്. ഏറ്റവും വലിയ പൈസ കിട്ടുക ഇൻഷുറൻസ്, തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്. ആ തേർഡ് പാർട്ടി ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണം. ഈ ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാത്തതിനാണ് ഞാൻ ഈ കളിയൊക്കെ കളിച്ചത്. കാരണം ഓന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഓനെ ഇപ്പം മിസ്സിങ് ആയിട്ടേ അനൗൺസ് ചെയ്യുള്ളൂ. ഓനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏഴ് കൊല്ലത്തിന് ശേഷം ഓന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാൻ പോലും എനിക്ക്
അതായത് താൻ ഇത്രയും കാലം കാത്തു നിന്നത് അർജുനെ കിട്ടാൻ വേണ്ടിയിട്ട് ഇത്രയും പണിയെടുത്തത് ഇൻഷുറൻസ് തുക ലഭിക്കാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ ചെറിയൊരു മാറ്റമുണ്ട്. അതായത് സോഷ്യൽ മീഡിയ പറഞ്ഞതുപോലെ ക്രൂശിച്ചതുപോലെ ട്രക്ക് കണ്ടെത്തി ട്രക്കിൻ്റെ ഇൻഷുറൻസ് തുക കിട്ടാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് അർജുൻ്റെ കുടുംബത്തിന് ഒരു ഇൻഷുറൻസ് തുക ലഭിക്കാനും, അതായത് നമ്മൾ നൽകുന്ന സർക്കാർ നൽകുന്ന ധനസഹായമുണ്ട്, അതല്ലെങ്കിൽ ആളുകൾ നൽകുന്ന ധനസഹായമുണ്ട്, ഇതൊക്കെ ഒരു സഹായമായിട്ടാണ് അവിടെ നിൽക്കുന്നത്. പക്ഷേ ഇൻഷുറൻസ് തുക എന്ന് പറയുന്നത് അവരുടെ അവകാശമാണ്. ഇത് കൃത്യമായി അർജുൻ്റെ കുടുംബത്തിന് നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അർജുനെ കണ്ടെത്തണമെന്ന് ഞാൻ വാശി പിടിച്ചത്, അതല്ലെങ്കിൽ ഇത്രയും ഞാൻ പണിയെടുത്തത് എന്ന് കൃത്യമായി തന്നെ ഈ ഒരു ലോറി ഉടമ മനാഫ് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ മനാഫ് ഇവിടെ നിയമപരമായിട്ട് പഠിച്ച് തന്നെയാണ് ഈ ഒരു മറുപടി പറയുന്നത്. ഇവിടെ ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് അല്ല ഈ ഒരു അർജുന് ലഭിക്കാൻ പോകുന്നത്. അർജുനാണ് വാഹനം ഓടിച്ചത്, അതുകൊണ്ട് തന്നെ ഫസ്റ്റ് പാർട്ടി കാറ്റഗറിയിലാണ് ഇവിടെ യഥാർത്ഥത്തിൽ അർജുൻ വരുന്നത്. ഫസ്റ്റ് പാർട്ടി ഇൻഷുറൻസ് ക്ലെയിം ലഭിക്കണമെങ്കിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ആക്സിഡന്റിൽ മരണം അടഞ്ഞു എന്ന് തെളിയിക്കൽ, ഡോക്യുമെന്ററി എവിഡൻസ് ഉണ്ടാക്കൽ നിർബന്ധമാണ്. അപ്പോൾ അവിടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം. ഇവിടെ കലക്ടർ പറഞ്ഞു വാഹനത്തിന് ഇൻഷുറൻസ് ലഭിക്കാൻ ആവശ്യമായ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കാം എന്ന് പറഞ്ഞാൽ പോലും അങ്ങനെ ഒരു എഫ് ഐ ആർ ലഭിക്കാം, അല്ലെങ്കിൽ എഫ് ഐ ആർ ക്ലോസ് ചെയ്യാം, കുറ്റപത്രം കൊടുക്കാം എന്ന് പറയുന്ന സമയത്ത് പോലും അത് വേണ്ട, പകരം അർജുൻ്റെ കുടുംബത്തിന് എന്തെങ്കിലുമൊക്കെ ലഭിക്കണമെങ്കിൽ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ പരിശ്രമിച്ചത് എന്ന് പറയുന്നത് നിയമപരമായി അതിൽ സത്യമുണ്ട്. അങ്ങനെ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് നിർബന്ധവുമാണ്. ഇവിടെ മനാഫ് തന്നെ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് അർജുൻ്റെ പ്രതിമാസ ശമ്പളത്തെക്കുറിച്ച്.
അധ്വാനിച്ചുണ്ടാക്കുന്ന കമ്മീഷൻ പൈസയും ഒക്കെ കാണും. അപ്പോൾ എഴുപത്തയ്യായിരം റുപ്യാണ് ഓന്റെ ശമ്പളം, ഏറ്റവും ചെറിയ ശമ്പളം, അതായത് കുറഞ്ഞത്.
ഇല്ല, ഇവിടെ പ്രതിമാസം എഴുപത്തയ്യായിരം രൂപ ഏൺ ചെയ്യുന്ന ഒരു യുവാവ്, അദ്ദേഹത്തിൻ്റെ പ്രായം, അദ്ദേഹത്തിൻ്റെ ഭാവിയിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ലഭിക്കാവുന്ന ഇൻകം, ഇതൊക്കെ കണക്ക് കൂട്ടിയിട്ടാണ് ഒരു ഇൻഷുറൻസ് തുക കമ്പനി പാസ്സാക്കുന്നത്. അതുകൊണ്ട് തന്നെ മനാഫ് നടത്തിയ ഈ പരാമർശങ്ങൾ ഏറെ വ്യക്തമാണ്. അദ്ദേഹത്തിന് ഇൻഷുറൻസ് തുക ലഭിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അദ്ദേഹം ഈ കളിയൊക്കെ കളിച്ചത് എന്ന് പറഞ്ഞത് സത്യമാണ്. പക്ഷേ സോഷ്യൽ മീഡിയ പങ്കുവച്ചതുപോലെയല്ല, അതായത് മനാഫിൻ്റെ ട്രക്കിൽ നിന്ന് മനാഫിന് തുക ലഭിക്കുക എന്നുള്ളതല്ല, മറിച്ച് അർജുൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും ലഭിക്കുക എന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തിൻ്റെ വാർത്തയിൽ, അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ആളുകൾ നൽകുന്ന സഹായത്തിന് പരിധിയുണ്ട്, അതൊരു സഹായമാണ്. പക്ഷേ ഇൻഷുറൻസ് തുക എന്ന് പറയുന്നത് ഇവരുടെ അവകാശമാണ്. അതൊരു വലിയ ഹ്യൂജ് എമൗണ്ട് ആയി മാറുമെന്നുള്ള പ്രതീക്ഷയാണ് മനാഫ് ഇതിൽ പങ്കുവെക്കുന്നത്. ജീവിതത്തിൽ എല്ലാ സമയവും നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകേണ്ട കാര്യമുണ്ട്. നിങ്ങളൊരു നിലപാടുമായി പോകുന്ന സമയത്ത് ആളുകൾ നിങ്ങളെ കുറ്റം പറഞ്ഞേക്കാം, നിങ്ങളെ ചീത്ത വിളിച്ചേക്കാം, നിങ്ങളെ ക്രൂശിച്ചേക്കാം. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന വലിയ ലോകത്ത് നിങ്ങൾ ഒരു പ്രതിയായി മാറിയേക്കാം. പക്ഷേ നിലപാടോടും ഉദ്ദേശശുദ്ധിയോടും കൂടിയിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ ഇന്ന് മനാഫിനെ നമ്മൾ ഉയർത്തിക്കാട്ടിയതുപോലെ നാളെ സോഷ്യൽ മീഡിയയിൽ അതല്ലെങ്കിൽ നിങ്ങളെ തള്ളിപ്പറഞ്ഞ ആളുകൾ നിങ്ങളെയും ഉയർത്തി കാണിക്കും.